നമസ്കാരം. ഈ ഓണത്തിന് ആശംസകൾ അറിയിക്കുവാനായി ഞാൻ എൻ്റെ ചില കലാകാരന്മാരായ സുഹൃത്തുക്കളെ എല്ലാ വർഷവും വിളിക്കുന്ന പോലെ തന്നെ വിളിക്കുകയുണ്ടായി. സാധാരണയായി ഇവരെ വിളിക്കുമ്പോൾ അവർ നാട്ടിലുണ്ടാവാറില്ല. UAE ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിൽ കലയുമായി ബന്ധപ്പെട്ട് ഓണാഘോഷ പരിപാടികളുമൊക്കെയായിട്ട് അവർ ഓണക്കാലത്ത് തിരക്കിലായിരിക്കും. പക്ഷേ ഈ കുറി അവർ നാട്ടിലുണ്ടായിരുന്നു. നാട്ടിലാണ് അവരുടെയൊക്കെ ഓണം. അതിൻ്റെ ഒരു പ്രധാന കാരണം നമ്മുടെ വയനാട്ടിൽ നടന്ന ഒരു മഹാദുരന്തത്തിൽ കേരളത്തിന് പുറത്തുള്ള, ഇന്ത്യയുടെ പുറത്തുള്ള പല രാഷ്ട്രങ്ങളിലുമുള്ള നമ്മുടെ മലയാളികളായിട്ടുള്ള കൂട്ടായ്മകൾ സംഘടിപ്പിക്കുന്ന ഓണാഘോഷ പരിപാടികൾ ഈ കുറി ആഘോഷമായി വേണ്ട എന്ന് വച്ചു എന്നുള്ളതാണ് പല കലാകാരന്മാരും ഈ കുറി നാട്ടിലിരുന്ന് ഓണമുണ്ണാൻ നിർബന്ധിതമായത്. വിദേശത്തുള്ള ആളുകളുടെ കാര്യം മാത്രമല്ല, നമ്മളുടെ നാട്ടിലെ തന്നെ പല പ്രാദേശിക കൂട്ടായ്മകളും സംഘടിപ്പിക്കുന്ന ഓണാഘോഷ പരിപാടികളും വേണ്ട എന്ന് തന്നെ വെച്ചു. ആഘോഷങ്ങളില്ലാതെ ഒരോണം, അതിൻ്റെ പ്രധാന കാരണം വയനാട്ടിൽ അല്ലെങ്കിൽ വയനാടുകാർക്കുള്ള അവരോടൊപ്പം നമ്മളുണ്ട് എന്നുള്ള ഒരു ഉറപ്പാണ്. ഒരുപാട് വിവാദങ്ങളും മറ്റു വാർത്തകളും ഒക്കെ വരുമ്പോഴും വയനാട് എന്ന് പറയുമ്പോൾ വയനാടിനുള്ള പ്രസക്തിയും വയനാട്ടിൽ സംഭവിച്ച ആ ദുരന്തത്തിൻ്റെ ആഘാതത്തിൽ നിന്നും മലയാളികൾ ഇപ്പോഴും മാറിയിട്ടില്ല. വയനാട്ടിൽ ഒരു മഹാദുരന്തം സംഭവിക്കുമ്പോൾ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെയാണ് മലയാളികൾ വയനാടിനോടൊപ്പം നിന്നത്. അതുകൊണ്ട് തന്നെ അവിടെ സഹായഹസ്തങ്ങൾ പെട്ടെന്ന് തന്നെ എത്തി. ഒരു കൈ സഹായം വയനാടിനെന്ന് ഓരോ മലയാളിയും മനസ്സിൽ പറഞ്ഞു. ഈ ദുരന്തം നടന്ന് അപ്പോൾ തന്നെ പലരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എവിടെ എന്ന് നോക്കി, അതിലേക്ക് പണം അയക്കുവാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയെന്ന് പരിധി. ദുരിതാശ്വാസ നിധിയിലേക്ക് പണം അടയ്ക്കരുത്, പണം കൊടുക്കരുത് എന്നുള്ള വിവാദങ്ങളും അതിനോടൊപ്പം വന്നു. ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം ഒന്നും നോക്കാതെ അടച്ചവർ അനവധിയുണ്ട്. അടയ്ക്കരുത് എന്ന് പറയുന്നവർക്കെതിരെ സർക്കാർ കേസുമായി മുന്നോട്ട് പോകുമ്പോഴും ഇതെല്ലാം നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് വേണ്ടിയല്ലേ എന്നോർത്ത് ഒന്നും നോക്കാതെ പണമടച്ചു. മാത്രമല്ല, ഒരുപാട് സഹായഹസ്തങ്ങൾ വയനാടിന് വേണ്ടി പ്രഖ്യാപിച്ചു. വലിയ കൊള്ളക്കാരെന്നും കള്ളന്മാരെന്നും അഴിമതിക്കാരെന്നും ഒക്കെ പറയുന്നവരും മത മൗലികവാദികളെന്ന് പലപ്പോഴും ആരോപണം ഏറ്റുവാങ്ങുന്നവരുമൊക്കെ അതിൽ നിന്നും മലയാളി മനസ്സിലാക്കിയ ഒന്നുണ്ട്. മലയാളി അത്ര കണ്ട് ചീത്തയൊന്നുമല്ല, മനസ്സുള്ളവരാണ്, മനസാക്ഷിയുള്ളവരാണ്. എന്നാൽ ഇതെല്ലാം ഇപ്പോൾ എന്തിനാണ് പറയുന്നത് എന്നായിരിക്കും പലരും വിചാരിക്കുന്നത്. കാര്യമുണ്ട്. നമ്മളൊക്കെ അറിഞ്ഞ വയനാട്ടിലെ കോടികളുടെ ചിലവ് പുറത്തു വന്നതിൻ്റെ ഒരു വിവാദം പുകയുകയാണ്. വയനാട്ടിലെ ദുരിതബാധിതർക്ക് നൽകുന്നതിനേക്കാൾ കൂടുതൽ തുക അവിടെ സഹായവുമായി വന്ന വോളണ്ടിയർമാർക്ക് കൊടുത്തു എന്നുള്ളതാണ് ഈ കണക്കിൽ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒന്ന്. അതും ചെറിയ സംഖ്യയൊന്നുമല്ല, കോടികൾ തന്നെയാണ്. പക്ഷേ ഹൃദയം ഒരു നിമിഷം ഞെട്ടുന്ന ഒരു കണക്കുണ്ട്. ഒരു മൃതദേഹം സംസ്കരിക്കുവാനായി 75,000 രൂപ ചിലവായത്രേ. ഒരാൾക്ക് 75,000 രൂപ വച്ച് 359 മൃതദേഹങ്ങൾ സംസ്കരിച്ചു. അങ്ങനെ മൃതദേഹങ്ങൾ സംസ്കരിച്ച വകുപ്പിൽ 2.78 കോടി രൂപ ചിലവായി എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ക്യാമ്പിലെ ഭക്ഷണത്തിനും വസ്ത്രങ്ങൾക്കുമെല്ലാം കോടികൾ വേറെ ചെലവും ഈ കണക്കിലുണ്ട്. മാത്രമല്ല, ബെയിലി പാലം എന്ന അഭിമാന പാലത്തിന് വേണ്ടി 1 കോടി രൂപ എന്നും ഈ കണക്കിൽ പറയുന്നു. എന്നാൽ ഈ കണക്ക് കേന്ദ്രത്തിന് കൊടുക്കുവാനുള്ളത് എന്നാണ് സർക്കാരിൻ്റെയും പാർട്ടിയുടെയും വിശദീകരണം. പ്രധാനമന്ത്രി വയനാട് സന്ദർശിച്ചതിന് ശേഷം വിശദമായ ഒരു മെമ്മോറാണ്ടം എഴുതി നൽകുവാൻ ആവശ്യപ്പെട്ടിരുന്നു. അതിനു പുറത്താണ് ഇത്രയും കണക്കുകളുമായി പുതിയൊരു സംഖ്യയും കണക്കുമെല്ലാം പുറത്തു വരുന്നത് എന്നാണ് പാർട്ടിയും പാർട്ടിയുടെ സൈബർ സഖാക്കളും സർക്കാരുമൊക്കെ പറയുന്നത്. എന്നാലും ഇത്രത്തോളം കോടി ചെലവാക്കുന്ന ഒരു കണക്ക് കാണുമ്പോൾ ആരുടെയും ഹൃദയം ഒരു നിമിഷം ഒന്ന് ഇടയ്ക്കാതെ നിൽക്കും. കാരണം വയനാടാണ്. ലോകത്തുള്ള എല്ലാ മലയാളികളും പ്രാർത്ഥനയോടുകൂടി ഒരു നിറഞ്ഞ കണ്ണുകളോടെ നോക്കിക്കണ്ട ഒരു വല്ലാത്ത അവസ്ഥയായിരുന്നു വയനാട്ടിലേത്. അതുകൊണ്ട് തന്നെ ഈ വലിയ കോടിക്കണക്കുകൾ കാണുമ്പോൾ ആരും ഒന്ന് അന്തം വിട്ടുപോകും, അന്തം കമ്മികൾ വരെ. ഇനി ഒരു കാര്യം കൂടി പറയാം. കേന്ദ്രത്തിന് കൊടുക്കുവാനുള്ള ഒരു കണക്കാണെങ്കിൽ അത് കൃത്യമായി തന്നെ രേഖപ്പെടുത്തി ഇത്രത്തോളമാണ് എന്നുള്ളത് വിശദമായി ജനങ്ങളെ അറിയിക്കുക. കാരണം ജനങ്ങൾ നൽകിയ പണമാണ് ദുരിതാശ്വാസ നിധി. ഇനി രണ്ടാമത്തെ കാര്യം, 75,000 രൂപയൊക്കെ ഒരു മൃതദേഹത്തിന് സംസ്കരിക്കുവാനായി ചിലവാക്കുന്നു എന്നൊക്കെ കേന്ദ്രത്തിനോട് പറഞ്ഞാൽ അവർ വിശ്വസിക്കാൻ ഇത്തിരി പാടായിരിക്കും. കാരണം തലയിൽ കിഡ്നിയുള്ള പലരും കേന്ദ്രത്തിലുമുണ്ട്. വയനാട്ടിലെ ആ ദുരന്ത ഭൂമിയിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് വീടും അതുപോലെ സ്ഥലവുമെല്ലാം വാങ്ങിച്ചു നൽകാം, വച്ചു നൽകാം എന്ന് പറഞ്ഞവർ പലരുമുണ്ടായിരുന്നു. അതിൽ പല കള്ള നാണയങ്ങളുമുണ്ടായിരുന്നു. കള്ള നാണയങ്ങളാണെങ്കിൽ പോലും അവർക്കും ഒരു നിമിഷം ഹൃദയം ഉണ്ടായിരുന്നു. ഹൃദയമുള്ള ഒരു സർക്കാരാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.